പതിനാല് വർഷമായി കാഞ്ഞങ്ങാട് നോർത്ത് കോട്ടച്ചേരിയിൽ പ്രവർത്തിക്കുന്ന ഇ പ്ലാനറ്റ് ഇലക്ട്രോണിക്സിന്റെ നവീകരിച്ച ഷോറൂം പ്രവർത്തനം ആരംഭിച്ചു. ഓണത്തിന് അതിശയിപ്പിക്കുന്ന ഓഫറുകളുമായിട്ടാണ് ഇ പ്ലാനറ്റ് ഒരുങ്ങിയിരിക്കുന്നത്. പതിനാല് വർഷമായി കാഞ്ഞങ്ങാട് നോർത്ത് കോട്ടച്ചേരിയിൽ പ്രവർത്തിക്കുന്ന ഇ പ്ലാനറ്റ് ഇലക്ട്രോണിക്സിന്റെ നവീകരിച്ച ഷോറൂം ഉദ്ഘാടനം പ്രൗഢഗംഭീരമായ ചടങ്ങുകളോടെയാണ് നടന്നത്.
ഒന്നാം സമ്മാനത്തിന് അർഹനായത് അബിന വിനീഷ്, അബിന വിനീഷ്, വാഷിംഗ് മെഷീൻ.
നറുക്കെടുപ്പാണ് നടക്കുന്നത്. ഓണം ഓൺ ആണ് എന്ന ഒരു ഇത് വെച്ചിട്ടാണ് ഇപ്രാവശ്യം നമ്മൾ ഓണാഘോഷം നടത്തുന്നത്. അപ്പോൾ ഇപ്രാവശ്യത്തെ ആദ്യത്തെ നറുക്കെടുപ്പ് ഇവിടെ കസ്റ്റമർ തന്നെ എടുപ്പിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്.
ഓണത്തിന് വിസ്മയിപ്പിക്കുന്ന ഓഫറുകളുമായിട്ടാണ് ഇ പ്ലാനറ്റ് ഒരുങ്ങിയിരിക്കുന്നത്. കൂടാതെ ദിവസേന നറുക്കെടുപ്പിലൂടെ washing machine, air fryer, induction cooker, mixie, earbuds തുടങ്ങി നിരവധി സമ്മാനങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ആദ്യ ദിവസത്തെ നറുക്കെടുപ്പ് കഴിഞ്ഞ മൺസൂൺ ഓഫറിന്റെ സമ്മാനത്തുകയായ പതിനായിരം രൂപ ഇ പ്ലാനറ്റ് മാനേജിംഗ് പാർട്ട്ണറായ മുഹമ്മദ് കുഞ്ഞി പാലായി നിർവഹിച്ചു. ബ്രാഞ്ച് മാനേജറായ അഭിജിത്ത്, മറ്റ് സ്റ്റാഫുകളും ഉപഭോക്താക്കളും ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Kanhangad.